ഏറെ വിവാദങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പൊതുപരിപാടിയിൽ വീണ്ടും സജീവമായിട്ട് എത്തിയിരിക്കുകയാണ്. അത് വെറുമൊരു പൊതുപരിപാടിയല്ല, സർക്കാരിന്റെ തന്നെ പരിപാടി.
ഉം. അതെ,
അതും K S R T C, നമ്മുടെ ഗണേശന്റെ കീഴിലുള്ള K S R T C വകുപ്പിൽ തന്നെ ബാംഗ്ലൂരിലേക്കുള്ള K S R T C ബസ്സുകളുടെ ഡിപ്പോയിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എ സി ഫീഡർ ബസ്സാണോ എ സി ബസ്സാണോ എനിക്ക് തോന്നുന്നു ബസ്സിന്റെ ഉദ്ഘാടനത്തിന്.
ആണാണ്. പാലക്കാട് നിന്ന് തമിഴ്നാടേക്ക് പോകുന്ന വണ്ടി. ഉം.
അതെ, അപ്പോൾ അവിടെ കൃത്യമായിട്ടും ബാംഗ്ലൂരുവിലേക്ക് പോകുന്നതാണെന്ന് തോന്നുന്നു.
ബാംഗ്ലൂരാണ്.
അതെ, അപ്പോൾ ആ ബസ്സിന്റെ ഉദ്ഘാടന വേദിയിൽ, അതും സർക്കാരിന്റെ തന്നെ ഒരു പരിപാടിയിൽ, ഇത്രയും വിവാദ നായകനായി മാറി സർക്കാർ തന്നെ കല്ലെറിഞ്ഞ പരിപാടിയിൽ അദ്ദേഹം വന്നിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ.
ആ അതെ, സർക്കാർ പരിപാടി.
അതൊരു വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് ചേട്ടാ. കൃത്യമായിട്ടും പറഞ്ഞാൽ കല്ലെറിഞ്ഞവരൊക്കെ പൂമാൽ കല്ലെറിഞ്ഞവരെ കൊണ്ട് പൂമാലയിടിയിക്കുന്ന പരിപാടി.
ഉം.
രാഹുൽ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് എറിഞ്ഞോടിക്കും എന്ന് പറഞ്ഞ് വട്ടം കൂടി നിന്ന ഡിവൈഎഫ്ഐയുടെ പിള്ളേരൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ കൂടെ വന്നു, ഒരു പ്രതിഷേധവും ഇല്ലാതെ തന്നെ ആ പരിപാടി കംപ്ലീറ്റ് ചെയ്ത് അദ്ദേഹം തിരിച്ചുപോയി. അപ്പൊ ഇതിനെതിരെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് കുറെ പേര് രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്? വെറുതെ ഒരു പരിപാടിയിലേക്ക് പലരും അറിയാതെ ഇങ്ങനെ ഒരാൾ വരുവോ?
അല്ല ഐശ്വര്യ, ഈ കല്ലെറിഞ്ഞവർ പൂമാല ഇട്ടു എന്ന് പറയുന്ന പ്രയോഗം അത് ഒരു വശത്തൂടെ ശരിയായിരിക്കാം. പക്ഷെ ഇത് സ്വന്തം പാർട്ടിക്കാർ പോലും അറിയാതെ രാഹുൽ തന്നെ സെറ്റപ്പ് ചെയ്ത ഒരു പ്രോഗ്രാമാണത്. കാര്യം അദ്ദേഹം തലയിൽ കൂടെ മുണ്ടിട്ട് വന്ന് ഇതിൻ്റെ ഇനാഗുറേഷൻ നടത്തിയിട്ട് പോയി എന്ന ആക്ഷേപമാണ് ഡി വൈ എഫ് ഐ പറഞ്ഞിരിക്കുന്നത്. കാര്യം ഇതിനകത്ത് പറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ ഗവൺമെൻറ് ഫംഗ്ഷനുകൾ പോലും, ഒരു ഗവൺമെൻറ് ഫംഗ്ഷൻ പൊതുപരിപാടിയിൽ ഇദ്ദേഹത്തിനെ അടുപ്പിക്കില്ല എന്ന് ഡി വൈ എഫ് ഐ പറഞ്ഞെങ്കിൽ അവർക്കിട്ടൊരു പണി കിട്ടിയതാണത്. കാര്യം ഇത് പ്രാദേശികമായിട്ട് പ്രാദേശിക നേതാക്കളൊക്കെ തന്നെ, ഇത് പിന്നെ കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഈ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. കാര്യം അവരാരും അറിഞ്ഞില്ല, അവരെ പോലും അറിയിച്ചില്ല. അവിടെയുള്ള ചില നേതാക്കൾ മാത്രം, ചുരുക്കം ചില നേതാക്കൾ മാത്രമേ ഇത് അറിഞ്ഞുള്ളൂ. പക്ഷേ ഡിപ്പാർട്ട്മെന്റിന് കാര്യം അറിയാമായിരുന്നു. ഡി ടി ഒയുടെ മുന്നേ ഇവർ സമരത്തിന് ചെന്ന് ഡി വൈ എഫ് ഐ ജില്ലാ നേതാക്കൾ ചെന്ന് ഇരിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് അറിഞ്ഞില്ലേ? അദ്ദേഹം ഇത് അറിഞ്ഞിട്ടുണ്ട്. ഡി ടി ഒ അറിയാതെ ഈ പരിപാടി നടക്കൂ? ഡി ടി ഒ അറിയാതെ ഇത് നടക്കില്ല. ഡി ടി ഒ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? മന്ത്രിയുടെ നിർദ്ദേശം ഉണ്ടാവും. മന്ത്രി അറിയാതെ ഇതൊന്നും നടക്കില്ലല്ലോ. കാര്യം ഇത്തരത്തിലൊരു ഏണി ഒരിക്കലും ഡി ടി ഒ തലയിൽ ഒറ്റയ്ക്ക് പിടിച്ച് വെക്കില്ല. കാര്യം രണ്ടാമത്തെ കാര്യം, ഈ ഡി വൈ എഫ് ഐയുടെ ചെറുപ്പക്കാരവിടെ സമര ഇവർ ഇദ്ദേഹത്തെ തടഞ്ഞു വെച്ച് സംസാരിച്ചത് അത് ഒട്ടും ശരിയായ ഒരു രീതിയല്ല. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് ഇവരിരുന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചത്, അദ്ദേഹത്തിനെ തടഞ്ഞത്. ആ സമയത്ത് അതേ സമയത്ത് K S R T C E A K S R T E A എന്ന് പറഞ്ഞ് സി ഐ ടിയുവിൻ്റെ ഒരു സംഘടനയുണ്ട്, എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് K S R T C employees association, അതിൻ്റെ നേതാക്കൾ അവിടെ സമരം വിളിക്കുകയായിരുന്നു. കാര്യം അവരും അവരൊക്കെ ഒരു ഷോയാണ്, ഇതെല്ലാം അവരൊക്കെ നടത്തുന്നത് ഇതൊരു ഷോയാണ്. കാര്യം ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ സി ഐ ടി പ്രതിനിധികൾ, ആ പ്രതിനിധികൾ സമരം നടത്തി എന്തിന് ഇങ്ങനെ ഒരാളെ ഒരു കളങ്കിത വ്യക്തിത്വമായ എം എൽ എ കൊണ്ടുവന്ന് ഇത് ചെയ്യിപ്പിച്ചു എന്ന ചോദ്യമൊക്കെ അവർ ചോദിക്കുന്നതൊക്കെ ഒരു നാടകമാണ്, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ്.
അല്ല ചേട്ടാ, കൃത്യമായിട്ടും ഇവര് പറയുന്ന പോലെ തലയിൽ മുണ്ടിട്ട് സ്വന്തം പാർട്ടിക്കാരറിയാണ്ട് രാഹുൽ വന്നു എന്ന് പറയുന്ന ഇവര് ഇവര് പോലും അറിയാണ്ട്, അല്ലെങ്കിൽ ഇവരറിയാണ്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ?
ആ അല്ല, ഒരിക്കലും അങ്ങനെ അവര് സി I T C I ടിക്കാരും സി I ടിക്കാരും അറിയാതെ എന്ന് പറഞ്ഞാൽ സി I ടിക്കാർ ചിലപ്പം
സി I ടിക്കാർ മാത്രമല്ല, ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് ആരാണ്? K S R T C ആരുടെ അണ്ടറിലുള്ള ഒരു സ്ഥലമാണ്.
D ആ ആ ഇത് ശരിക്കും മന്ത്രിക്കറിയാം, ഇത് മന്ത്രിക്കറിയാം. മന്ത്രിക്കറിയാതെ ഈ കാര്യം നടക്കൂല.
അത് തന്നെയാണ് ഇതിന്റെ ഉത്തരവും.
മന്ത്രി ഉത്തരവ് മന്ത്രി തന്നെയായിരിക്കും ഡി ടി ഒക്ക് നിർദ്ദേശം കൊടുത്തത്. ആ നടത്തിക്കോ, ചെയ്തോ എന്ന് രണ്ടു ദിവസം ഇതൊക്കെ കിടന്ന് ബഹളം ഉണ്ടാവുള്ളൂ, പിന്നെ അതൊക്കെ അങ്ങ് മാറിക്കോളും. കാര്യം രാഹുലിനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒരു ഗവൺമെന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്യണം, രാഹുലിന് ഇനി ഒന്നുകൂടെ രംഗത്തിറങ്ങണം, രാഹുലിന് ഒന്നുകൂടെ ഇലക്ഷന് മത്സരിക്കാൻ രാഹുലിനെ കൊണ്ട് കഴിയുമോ, ഇങ്ങനെ അപവാദം കേട്ട് കഴിഞ്ഞിട്ട് രാഹുൽ ഇനിയും മത്സരിക്കുമോ മത്സരിപ്പിക്കണോ എന്നൊക്കെ പാർട്ടിക്കകത്ത് വരുന്ന ആശങ്കയുണ്ട്. രാഹുലിന് തന്നെ ആ മടിപ്പ് ഇതുവരെ മാറിയിട്ടില്ല. രാഹുൽ ഇങ്ങനെ അധികം വേദികളിലൊന്നും രാഹുൽ വന്നിട്ടില്ല. കാര്യം രാഹുൽ ആദ്യമായിട്ടാണ് ഒരു പാർലമെന്ററി തലത്തിലൊരു സംഗതികളിൽ വന്നെത്തുന്നത്. ശശീന്ദ്രൻ മന്ത്രിയെ പോലെ ആയിരുന്നെങ്കിൽ രാഹുലിന് വിഷയം ഉണ്ടാവില്ലായിരുന്നു. ശശീന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രിയെ സംബന്ധിച്ച് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ പേരുദോഷം വന്നപ്പോൾ വല്ല നാണവും ഉണ്ടായിരുന്നു? ഒരു നാണവും ഇല്ലായിരുന്നു. അപ്പൊ അതേപോലെയൊക്കെ ആവണമെങ്കിൽ രാഹുൽ ഇനിയും ഒരിക്കൽ കൂടെ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ജയിച്ച് കഴിയണം.
പക്ഷെ ഇവിടെ രാഹുലിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഹുലിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഗണേശൻ പിറകിൽ നിന്നു എന്നാണോ ചേട്ടൻ പറയുന്നത്?
ഒരേ നാട്ടുകാര് ഒരേ നാട്ടുകാര് പിന്നെ സൂക്കേട് ഒരേ സൂക്കേട്, അങ്ങനെയൊക്കെ സൂക്കേടൊക്കെ വരുമ്പോ എടേ അതിലൊന്നും കുഴപ്പമില്ലടേ, ഇതൊക്കെ പറ്റൂടേ.
അല്ല, ഇത് ഇത് വേറൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഗണേശനൊക്കെതിരെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണ്? ഇങ്ങനത്തെ ആരോപണങ്ങൾ വന്നിട്ടും വീണ്ടും മന്ത്രിയായില്ലേ, വീണ്ടും മത്സരിച്ചില്ലേ. അപ്പൊ രാഹുലും ഇതുപോലെ തന്നെ വീണ്ടും സജീവമായി കഴിയുമ്പോൾ ഇവർക്ക് തിരിച്ചു പറയാനുമുള്ളൊരു, എന്നെ പോലെയല്ലേ, മീൻസ് എന്നോട് പറയുന്നവരൊക്കെ രാഹുലും ഇതുപോലെ തന്നെ തിരിച്ചു വന്നില്ലേ എന്ന് പറഞ്ഞു നിർത്താനുള്ളൊരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആക്ച്വലി നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ വിഷയത്തിന് എത്രത്തോളം ഇവർ വലിയ വളരെ പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുന്നോ അതിന് മറ്റൊരു വശവും കൂടെ നമ്മൾ പല കാര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. കാര്യം സ്ത്രീ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരാളുടെ കരിയർ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ മറ്റൊരു വശവും കൂടെ ഇതിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെയുണ്ട്. ഇപ്പോൾ രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാളൊരു ചെറുപ്പക്കാരനായതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശശീന്ദ്രനെ പോലെ അല്ലാത്തത് കൊണ്ടും അദ്ദേഹത്തിന് ഈ പറയുന്ന ഒരു ചളിപ്പ് ചിലപ്പോൾ കാണുമായിരിക്കും. റിനി റിനു എന്ന് പറയുന്ന ഒരു പെണ്ണ്, ആ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ഒരു നടിയാണല്ലോ ഇത് വെളിപ്പെടുത്തിയത്.
റിനി ആൻഡ് ജോർജ് നടി എന്ന്, ഉം, യുവനടി എന്ന് പറയുന്നു.
ആ യുവനടിയെന്നോ ജേർണലിസ്റ്റ് എന്നോ അങ്ങനെയൊക്കെ പറയുന്നത് അവരാണല്ലോ ഇത് വെളിപ്പെടുത്തിയത്.
ഉം.
അപ്പൊ ആ വെളിപ്പെടുത്തലിന് ശേഷം ഈ പയ്യൻ കയറി കുത്തി പിടിക്കുകയല്ലേ ചെയ്ത കാര്യത്തിൽ. മര്യാദയ്ക്ക് അവർ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ആരെന്ന് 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 ആരെന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ പേരൊക്കെ വന്നിട്ടുണ്ടാവും.
അല്ല, ഇതില് സ്ത്രീ വിഷയം പറഞ്ഞൊരു രാഷ്ട്രീയ നേതാവിന്റെ ഭാവി ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നമ്മുടെ കേരളത്തിന്റെ ഒരു ചരിത്രം എടുത്താൽ എനിക്ക് തോന്നുന്നില്ല. Because ഒരാളുടെയും ഇതുപോലെ സ്ത്രീ വിഷയത്തിൽപ്പെട്ട ആരും പിന്നോട്ടടിച്ച ചരിത്രം നമുക്കില്ല.
ആരുടെയും കരിയർ ഒന്നും പോയിട്ടൊന്നുമില്ല.
കരിയർ പോയില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ശ്രീമതി ടീച്ചർ കഴിഞ്ഞിടയ്ക്ക് ചോദിക്കുന്ന ഒരു ചെറിയൊരു ബൈറ്റ് കേട്ടു, നമ്മുടെ ശശി, പി ശശി ഞങ്ങളുടെ പാർട്ടിക്കാരനല്ലേ, എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്, ഞങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കിയില്ലേ? അദ്ദേഹം പുറത്താക്കി. എത്ര സമയത്തിനുള്ളിലാണ് അദ്ദേഹം അധ്യക്ഷനായിട്ടും വലിയ വലിയ സ്ഥാനമാനങ്ങളോടുകൂടി അദ്ദേഹം തിരിച്ചു വന്നത്.
അല്ല, പണിഷ്മെന്റ് കൊടുത്തു, പുറത്താക്കി, തിരിച്ചു വന്നല്ലോ.
അപ്പോ ഇങ്ങനെ പെട്ട് ആരുടെയും കരിയർ പോയിട്ടില്ല.
ഒരു ചെറിയ കാലയളവിൽ
ഏറ്റവും കൂടുതൽ രസത്തോട് അത്രയും കൂടി എക്സ്ട്രാ വരുമാനത്തോട് കൂടിയിട്ട് തിരിച്ചു വരികയാണ് അവർ ചെയ്തിട്ടുള്ളത്.
അല്ല, അതായത് പിന്നെ കളങ്കിത വ്യക്തിത്വം ഒരു ഒരു ടൈം പണിഷ്മെന്റ് കൊടുത്തു. ഇപ്പൊ പി ശശി മാത്രമൊന്നുമല്ല, സി പി എമ്മിനകത്ത് ഒരുപാട് പേരിങ്ങനെ കളങ്കിത വ്യക്തിത്വമായിട്ടുള്ളവരുണ്ട്, അവരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. എന്നും ആ എന്നും ഒരു ഒരു പണിഷ്മെന്റിൽ തൂങ്ങി അങ്ങനെ ഒരാൾക്കും കിടക്കാൻ ഒക്കില്ല, അങ്ങനെ കിടത്താനും നമുക്ക് കഴിയില്ല.
തിരിച്ചു വരുന്നത് വലിയൊരു പട്ടാഭിഷേകം കഴിഞ്ഞിട്ടുമായിരിക്കും.
അപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നത് ഗണേശൻ തന്നെ, ഗണേശൻ അറിഞ്ഞ് ഗണേശൻ തന്നെയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നിർദ്ദേശം. അതായത് അയാൾ വരുന്നെങ്കിൽ അയാൾ ചെയ്തോട്ടെ, അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കൂ, ബാക്കി അയാൾ നോക്കിക്കോളും. അപ്പൊ അത് അയാൾ തൻ്റെ സീക്രസി. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് ആ കളിയൊക്കെ കളിക്കാൻ അറിയാം. കാര്യം സ്വന്തം പാർട്ടിക്കാരെ വാട്സപ്പ് ഗ്രൂപ്പിലെ മെസ്സേജ് നമ്മളിപ്പോൾ കണ്ടു, ഇത് ആരെ അറിയിച്ചുകൊണ്ട് ചെയ്തത്, ആരുടെ ചോദിച്ചു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ വെട്ടിക്കൊണ്ട് ബുദ്ധിപരമായിട്ട് രാഹുൽ ഈ കാര്യം ചെയ്തു. അവിടെ സി പി എമ്മിന് ഗണേശൻ കൊടുത്ത പണി തന്നെയാണ്, അല്ല സി പി എം അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്ക് ഗണേശൻ തന്നെയാണ് പണി കൊടുത്തത്. ഗണേശൻ അങ്ങനെ പണി കൊടുത്തെന്ന് പറഞ്ഞ് ഗണേശന് ഒരു ചുക്ക് സംഭവിക്കാനും പോണില്ല.
അതെ.
കാര്യം പിണറായി വിജയന്റെ ഗുഡ് ബുക്കിൽപ്പെട്ട ഒരാളാണ്. പിണറായി വിജയൻ പറഞ്ഞാൽ ഡിവൈഎഫ്ഐ അവിടെ ഇരുന്ന് മുള്ളാൻ പറഞ്ഞാൽ അവന്മാർ മുള്ളേണ്ടി വരും. അതുകൊണ്ട് പിണറായി വിജയന്റെ വിരൽ തുമ്പത്തൊന്നും യുവമാരൊന്നും ഒന്നുമല്ല,
അല്ല, ഗണേശന് ഗണേശൻ അറിയാണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് അവിടുത്തെ ആള് ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
എന്ന് വെച്ചാൽ വെറും വെള്ളക്കുപ്പി വെച്ചതിന്റെ പേരിൽ പോലും ചീപ്പ് ഷോ ഇറക്കി ഉദ്യോഗസ്ഥർ, ആ പാവം പിടിച്ച ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം വരെ ആയി എന്ന് പറയുന്നു. ഇപ്പോ അവരെ പോലും, അവരുടെ ജോലിയെ പോലും ബാധിക്കുന്ന തരത്തിൽ ആളുകളുടെ മുമ്പിൽ ഷോ ഇറക്കുന്ന ഒരാൾ ഇതുപോലൊരു കാര്യം ചെയ്യുമ്പോൾ ഗണേശൻ അറിയാണ്ട് ഗണേശനെ പേടിച്ചിട്ട് ഒരുത്തനും അത് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് ഗണേശൻ അറിഞ്ഞു തന്നെയാണ് ഈ ഉദ്ഘാടനം നടന്നത്.
അതെ, ഗണേശൻ അറിഞ്ഞിട്ട് തന്നെയായിരിക്കും നടന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കല്, ഈ പറയുന്ന പോലെ നമ്മൾ കുഞ്ഞു മക്കൾക്ക് തല്ല് കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ വാത്സല്യം തോന്നിയിട്ട് നമ്മൾ എൻ്റെ മോളെയൊക്കെ തല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സങ്കടം തോന്നുമല്ലോ.
അതെ,
അപ്പൊ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടേ കൊടുത്ത് അവർക്ക് ഇഷ്ടമുള്ള മിഠായിയോ എന്തെങ്കിലും സാധനം കിൻഡർ ജോയോ ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് സമാധാനിപ്പിക്കും. അതുപോലെയാണ് സി പി എമ്മിൽ ഇതുപോലെ ആരോപണ വിധേയരാകുന്നവരെ ജസ്റ്റ് ഒന്നൊരു തല്ലും കൊടുത്ത് മാറ്റി, പുറമേ കാണിക്കാൻ തല്ല് കൊടുത്ത് മാറ്റി നിർത്തും.
അതുമല്ല അതുമല്ല ഐശ്വര്യ, ലോകം അല്ല
അത് കഴിഞ്ഞ് വലിയ മിഠായി കൊടുത്ത് കയറ്റും അവർ തിരിച്ച്.
അല്ല അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു കളങ്കം ഉണ്ടായെന്നുണ്ടെങ്കിൽ മരിക്കണവരെ ആ കളങ്കം കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ട്. അത് ജീവിതത്തിലെ എല്ലാ വ്യക്തിക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും.
അങ്ങനെ നോക്കി ആർക്കാണ് ഈ കൂട്ടത്തിൽ ഇല്ലാത്തത്?
ആർക്കാണ് ആർക്കാണ് ഒരു വിരൽ കാണിക്കണമെങ്കിൽ നാല് വിരൽ പറയില്ലേ പറഞ്ഞേ.
അതെ.
എന്തായാലും ഗണേശൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി ചെയ്തത്. ഗണേശന്റെ ബലത്തിൽ തന്നെയാണ് രാഹുൽ ചെയ്തത്. ആ ഡി ടി ഒ പറഞ്ഞ പോലെ എനിക്കൊന്നും പറയാനില്ല എന്ന് അദ്ദേഹം അവസാനം പറഞ്ഞില്ല. മൈക്ക് കൊണ്ട് ചോദിച്ചോ, എനിക്കെന്ത് പറയാൻ, എനിക്കൊന്നും പറയാനില്ല, ഉം ഒന്നും പറയാനില്ല.
സാർ എന്താണ് പറയാനുള്ളത്? എനിക്കൊന്നും പറയാനില്ല.